മേൽജാതിക്കാരുടെ കാല് തൊട്ട് വണങ്ങാൻ വിസമ്മതിച്ചതിന് ഉത്തർപ്രദേശിൽ പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ട കുടുംബത്തിന് ക്രൂരമർദ്ദനം ഏൽക്കേണ്ടി വന്നു. ഇതേ കുടുംബത്തിൽപ്പെട്ട ഒരു യുവതിയുടെ വസ്ത്രങ്ങൾ വലിച്ചു കീറി അക്രമികൾ അവരെ മർദ്ദിക്കുകയും ചെയ്തു. ഉത്തർപ്രദേശിലെ ചിത്രകൂട് ജില്ലയിലാണ് ക്രൂരമായ ഈ സംഭവം റിപ്പോർട്ട് ചെയ്തത്. മേൽജാതിക്കാരനായ ആളുടെ വീടിന് മുന്നിൽ നിന്ന് എന്തിനാണ് ഭക്ഷണം കഴിച്ചതെന്ന് ചോദിച്ച് ഒരാൾ തന്നെ ശൂദ്രൻ എന്ന് വിളിച്ചതായി ആക്രമണത്തിൽ പരിക്കേറ്റ യുവാവ് പറയുന്നു. പരിക്കേറ്റവരിൽ ഒരാളായ വിഷ്ണുകാന്ത് എന്ന യുവാവാണ് മാധ്യമങ്ങളോട് ഈ അക്രമം നടന്ന സംഭവങ്ങളും കാര്യങ്ങളും വിവരിച്ചത്. താൻ ജോലി കഴിഞ്ഞ് മടങ്ങുന്നതിനിടെയാണ് ഒരാൾ തന്നെ വഴിയിൽ തടഞ്ഞു വെച്ച് ചോദ്യം ചെയ്തതെന്ന് അദ്ദേഹം പറയുന്നു. താഴ്ന്ന ജാതിക്കാർ ബ്രാഹ്മണരെ അനുസരിക്കണം, ഇതുവഴിയെ കടന്നു പോകുമ്പോൾ തങ്ങളുടെ കാൽ തൊട്ട് വണങ്ങണമെന്നും ഇവർ പറഞ്ഞതായി വിഷ്ണുകാന്ത് പറയുന്നു. തുടർന്ന് അയാളുടെ കാൽ തൊട്ട് വണങ്ങാൻ ഇവർ വിസമ്മതിച്ചപ്പോൾ അവർ തന്നെ മർദ്ദിച്ചെന്നും വിഷ്ണുകാന്ത് പറയുന്നു. തുടർന്ന് കാൽ തൊട്ട് വണങ്ങാൻ പറഞ്ഞപ്പോൾ ആ കാര്യം നിരസിച്ചതിനെ തന്നെ അവർ ക്രൂരമായി മർദ്ദിച്ചെന്നും വിഷ്ണുകാന്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. അയാൾ എന്നോട് കാൽ തൊട്ട് വണങ്ങാൻ ആജ്ഞാപിച്ചു. ഞാൻ വിസമ്മതിച്ചപ്പോൾ അയാൾ മറ്റ് കുറച്ച് ഉയർന്ന ജാതിക്കാരെ കൂടി വിളിച്ചു വരുത്തി എന്നെ മർദ്ദിച്ചു. അവരെ തടയാൻ ശ്രമിച്ച എൻ്റെ രണ്ട് സഹോദരന്മാരെയും അവർ മർദ്ദിച്ചു. എന്നെ രക്ഷിക്കാൻ ഓടിവന്ന എൻ്റെ സഹോദരിയെ അവർ മർദ്ദിക്കുകയും അവരുടെ വസ്ത്രങ്ങൾ വലിച്ചു കീറുകയും ചെയ്തു എന്നാണ് വിഷ്ണുകാന്ത് പറഞ്ഞത്. സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ട് വീട്ടിലെത്തിയ തങ്ങളെ പിന്തുടർന്ന് വന്ന ഈ അക്രമികൾ തങ്ങളുടെ വീടുകൾ തല്ലിത്തകർത്തെന്നും അദ്ദേഹം അറിയിച്ചു. ഇവരുടെ കുടുംബത്തിൻ്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്തതായി പോലീസ് അറിയിച്ചു. അമിത് മിശ്ര, അജിത് മിശ്ര, ഗൗരവ് മിശ്ര, ഉമാകാന്ത് മിശ്ര എന്നിവർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഉത്തർപ്രദേശിൽ നടക്കുന്ന പല കുറ്റകൃത്യങ്ങളിലും പ്രതികളാകുന്നവരുടെ വീടുകൾ ബുൾഡോസർ വെച്ച് തകർക്കുന്ന ആളാണ് അവിടുത്തെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഈ കേസിൽ അദ്ദേഹം അങ്ങനെ ചെയ്യുമോ? അത് കണ്ടു തന്നെ അറിയണം. കാരണം ഉയർന്ന ജാതിക്കാർക്കെതിരെ അത്തരം നടപടികളെടുത്താൽ ബി ജെ പിക്ക് നഷ്ടമാവുന്നത് സവർണരുടെ വോട്ട് ബാങ്കാണ്. അതിനവർ ഒരിക്കലും തയ്യാറാവുകയുമില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, വഴിയെ നടക്കുമ്പോൾ ബ്രാഹ്മണർ വന്നാൽ അവൻ്റെ കാല് പിടിക്കണമെന്നാണ് അവർ പറയുന്നത്. ആയിരക്കണക്കിന് കോടികൾ ചെലവിട്ട് രാമക്ഷേത്രം പണിതാലും ആധുനിക റോഡുകൾ വന്നാലും ഷോപ്പിംഗ് മാളുകൾ പണിതുകൂട്ടിയാലും അത് പുരോഗമനത്തിലേക്ക് ആ സംസ്ഥാനത്തെ നയിക്കുന്നില്ല. ഇപ്പോഴും പഴയ ഇരുണ്ട കാലഘട്ടത്തിലെ ജാതി വ്യവസ്ഥകൾ നിലനിൽക്കുന്ന ഉത്തർപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങൾ നമ്മുടെ രാജ്യത്തിന് തന്നെ അപമാനമാണ്.